രണ്ട് EV scooter എടുത്തോണ്ട് എന്റെ ലൈഫിൽ വന്ന മാറ്റങ്ങളാണ് ഈ വീഡിയോയിൽ. സത്യം പറയാലോ,
എനിക്ക് നല്ല പുളിച്ച തെറി പറയാ അറിയാഞ്ഞിട്ടൊന്നുമല്ല, വേണ്ടെന്ന് വെച്ചിട്ടാ. എന്റെ സംസ്കാരം നീ യോജിച്ചതല്ല.
അപ്പൊ നമുക്കിതിനെ നല്ലതും പൊട്ടി ഒരുമിച്ച് അങ്ങ് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ 5 പൈസ ഇല്ലെങ്കിലും നമ്മുടെ യാത്ര മുടങ്ങില്ല. പെട്രോൾ അടിക്കണമെങ്കിൽ കാശ് തന്നെ വേണം. പക്ഷേ വണ്ടി ഒന്ന് ചാർജിന് ഇട്ടോടെയും ചോദിക്കാനായിട്ട് വെറും സ്നേഹം മാത്രം കൊടുത്താൽ മതിയെന്ന്.
എന്തൊരിതത്?
ഇനിയിപ്പോ വണ്ടി എടുത്ത് ഇറങ്ങി തന്നെ ഇരിക്കട്ടെ, തിരിച്ചു വരുന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പില്ല. ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണെങ്കിലും സെക്കൻഡ് ഹാഫ് ബോറാവാൻ അധികം ടൈമൊന്നും വേണ്ട, എപ്പോ വേണേ പണി കിട്ടും. പെട്രോൾ അടിക്കാണ്ട് കൊട്ടയ്ക്ക് പൈസ അങ്ങ് സേവ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ആണെങ്കിൽ പൈസ വേണമെങ്കിൽ അങ്ങോട്ട് തരാം, വണ്ടി ഒന്ന് സർവീസ് സെന്ററിൽ നിന്ന് ഇറക്കി തരുമെന്ന് കെഞ്ചണ്ട വരും ചിലപ്പോ. വണ്ടി എടുത്തതിന് ശേഷം പമ്പുകാരായിട്ട് നമ്മൾ ഡിവോഴ്സിലാണെങ്കിലും 2 മാസം കൂടുമ്പോ KSEB ആയിട്ടുള്ള അവിഹിത ബന്ധം കൂടി കൂടി വരും. വണ്ടിക്ക് ശബ്ദമില്ലാത്ത തന്നെ റോട്ടിൽ കൂടെ പോണ ഹോൺ അടിച്ച് പേടിപ്പിക്കുന്ന ഒരു രസമാണെങ്കിലും ആ ഹോൺ എങ്ങാനും വർക്ക് ചെയ്യാണ്ട ഇതുപോലെ ചിരിച്ചിട്ട് മാലിട്ടിരിക്കാൻ ചുമരുമേ. പുതിയ ടെക്നോളജിക്കൊപ്പം ഞാൻ അങ്ങ് വളർന്ന് വലുതായി എന്ന് വെറുതെ വീമ്പ് പറയാൻ പറ്റുമെങ്കിലും സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും. പെട്രോൾ അടിക്കാത്ത പൈസ മിച്ചം പിടിക്കാന്ന് വിചാരിച്ചിട്ട് പെട്രോൾ അടിക്കാത്തതുകൊണ്ട് ആ പൈസ പുട്ടടിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. എത്രയൊക്കെ പറഞ്ഞാൽ ഇതൊരു ലൂപ്പാണ്. വൺസ് EVയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് EVയോടൊരു ഇഷ്ടം തോന്നും. നല്ല റോഡിൽ EV ഓടിക്കുന്നവർക്ക് അതൊരു വികാരമാവുമ്പോൾ അല്ലാത്ത റോഡിൽ ഓടിക്കുന്നവർ ചിലപ്പോൾ വികലാംഗരാവേണ്ടി വന്നേക്കാം.
അപ്പൊ ഇത്രയുള്ളൂ നമ്മൾ തമ്മിലുള്ള ബന്ധം.
അല്ല, ഞാൻ
ഒന്നും പറയണ്ട.
അപ്പൊ നിങ്ങളുടെ EV ഉള്ള സുഹൃത്തുക്കളെയും EV എടുക്കാൻ പോകുന്ന സുഹൃത്തുക്കളെയും മെൻഷൻ ചെയ്തേക്ക്, അവരും അറിയട്ടെ എന്ന്. അപ്പൊ ഫോളോ അടിച്ച് കൂടെ കൂടിക്കോ. ടാറ്റ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.